സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന കേരളോത്സവം 2024ന്റെ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. കറ്റാനം പോപ്പ് പയസ് ഗ്രൗണ്ടിൽ കൂടിയ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരളോത്സവം 2024ന്റെ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. കറ്റാനം പോപ്പ് പയസ് ഗ്രൗണ്ടിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കേരളോത്സവം സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ വിവിധ ദിവസങ്ങളിലായി നമ്മുടെ ഉദ്യോഗസ്ഥരടക്കം സെക്രട്ടറി, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള മനു ആണ് ഇതിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ഒത്തൊരുമിച്ചുകൊണ്ട് ഒരാഴ്ചയായിട്ട് നമ്മുടെ ഓൺലൈൻ രജിസ്ട്രേഷന് അങ്ങനെ വിവിധ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ന് ഇപ്പം ഇതുപോലെയുള്ള ഒരു പരിപാടി നടത്തി നാളെ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ തരത്തിൽ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആരോഗ്യപരമായിട്ടുള്ള ഒരു മത്സരമാണ്. ആരോഗ്യപരമായിട്ടുള്ള ഒരു മത്സരം വളരെ ചിട്ടയോടും കൂടിയും അച്ചടക്കത്തോടും കൂടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് നമ്മുടെ മത്സരാർത്ഥികൾ വിജയികളാകുന്നവരെയാണ് നമ്മൾ ബ്ലോക്കിലോട്ട് തിരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത് നടക്കുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു ഷെഡ്യൂളുണ്ട്. അല്ലാതെ എപ്പോഴെങ്കിലും നമുക്ക് നടത്തുക എന്നുള്ളതല്ല, ഷെഡ്യൂൾ അനുസരിച്ച് കൊണ്ട് തന്നെ വേണം നമ്മൾക്ക് ഈ പരിപാടികളൊക്കെ നടത്താൻ. അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തി 4 ദിവസം കൊണ്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പരിപാടികൾ സമയോചിതമായി നാളെ മുതൽ രാവിലെ 8 മണി മുതൽ നമ്മൾ തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഇപ്പോൾ ഇവിടെ പ്ലാൻ ചെയ്ത് നമ്മൾ ഷെഡ്യൂളാക്കി വെച്ചിട്ടുള്ളത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സത്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Hashir, block panchayat അംഗം ശ്യാമള ദേവി, വികസനകാര്യ standing committee chairperson V Chellamma, ward മെമ്പർമാരായ S Ajoy Kumar, M Thampi, M Rahiyanath, Shaija Haris, Ambika, Rashmi Manu, coordinator Manu, K Surendran എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക വിളംബര ഘോഷയാത്ര നടന്നു. കറ്റാനം CMS HSSലെ വിദ്യാർത്ഥികളുടെ ബാൻഡ്മേളം, SPC കേഡറ്റുകളുടെ പരേഡ്, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മസേന, ആശാ അംഗൻവാടി പ്രവർത്തകർ, NREG, Kudumbashree, CDS, ADS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹരികുമാർ കൃതജ്ഞതയും പറഞ്ഞു. CD Net News, Kayamkulam.